ഓണപ്പിരിവ് തരാനുള്ളവരെല്ലാം എന്താ പൈസ? ആ, ഇനി അടുത്ത ആള്. ആ, രേഷ്മ മുപ്പത്, ഇരുപത് എഴുതിയാ മതി. ഈ ബാക്കി ആരാ തരാനുള്ളേ? ആ, അഖിൽ ഇരുപത്, പത്ത് എഴുതിയാ മതി.
നീ എന്തിനാണ് ഇതെല്ലാം ഇങ്ങനെ കുറച്ച് എഴുതുന്നത്?
വൈകിട്ട് പപ്സും വെള്ളം കുടിക്കണ്ടേ? ഏ, പൈസ എവിടെ നിന്ന് കിട്ടും?
ഓക്കെ ഓക്കെ.
ഇതിനകത്ത് അടിച്ചു വാരിയേ കിട്ടാൻ പറ്റത്തുള്ളൂ. ചേച്ചി ആ ചേച്ചി ഉണ്ട്, ബാ.
പിരിവ് പിരിവ്.
ഓണപ്പിരിവ്, ഓണപ്പിരിവ് ചേച്ചി, ഓണപ്പിരിവാണ്. ഓണമൊക്കെ അല്ലേ?
ഇരുന്നൂറ് എഴുതട്ടെ?
ഒരു അഞ്ഞൂറ് എഴുതി ചേച്ചി, നമ്മളറിയാതെ ചേച്ചി.
ആ,
നൂറ് മതി.
ആ അയ്യോ,
അഞ്ഞൂറ് അഞ്ഞൂറ്.
ഇതിപ്പോ നാലാമത്തെ പേരാ.
ആ എന്നാ കുഴപ്പമില്ല, ശരിയെന്നാ. കൈ കണി, കൈ കണി, കണി.
ചേട്ടാ ചേട്ടാ നിക്ക് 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 ചേട്ടാ,
ചേട്ടാ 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 ചേട്ടാ, ചെറിയൊരു പിരിവ്, ഓണപ്പിരിവ്.
ഇതൊക്കെ ഓണപ്പിരിവ്. അഞ്ഞൂറ് എഴുതട്ടെ? പിരിവാ നോക്കണേ.
ആയിരം ആയിരം എഴുത്.
ആയിരം.
ആ,
ഞാൻ ഇന്ന് കുപ്പി എടുക്കാനുള്ള പൈസയായി. അപ്പം
നീ മറ്റുള്ള ചേട്ടന്റെ ഒന്നും മേടിച്ചതും അതിനകത്ത് നിന്നൊക്കെ നൂറ് രൂപ ഇരുന്നൂറ് രൂപ കട്ട് ചെയ്യണം.
അത് ഞാൻ അഞ്ഞൂറ് എഴുതിയിട്ടുള്ളൂ, ആയിരം അല്ലേ പുള്ളി തന്നെ.
അഞ്ഞ ആ അന്നേരം കുപ്പി എടുക്കാനുള്ള പൈസ ആയില്ലേ? ആ എന്നാ ബാ, ഇന്ന് നമുക്ക് നിർത്താം.
ഓക്കെ ഇടാം.
അന്നേരം ഇന്നത്തേക്കുള്ളതായി.
ഓക്കെ,
നാളെ അന്നേരം എന്ത് ചെയ്യും? നാളെ ഇതുപോലെ ഇറങ്ങല്ലേ?
നാളെ പിടിക്കാം, ഇറങ്ങാം.
വിളമണ കണ്ട പച്ചടി കിച്ചടി പായസം.